നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിവിടെ പറയാൻ പോകുന്ന വിഷയം 2025 മെയ് മാസം 14-ാം തീയതി രാത്രി 10:36 വ്യാഴമാറ്റമാണ്. അപ്പോൾ വ്യാഴമാറ്റത്തിന് ശേഷം വിവാഹം നടക്കാൻ പോകുന്ന സ്ത്രീ നക്ഷത്രങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. എന്താണ് സ്ത്രീ നക്ഷത്രങ്ങൾ മാത്രം പറയാനെന്നൊരു ചോദ്യം നമുക്കുണ്ടാവും. പുരുഷ ജാതകം നമ്മൾ പരിശോധിക്കുമ്പോൾ ശുക്രനാണ് വിവാഹകാരനായിട്ട് പറയുക. സ്ത്രീ ജാതകം നമ്മൾ പരിശോധിക്കുമ്പോൾ വ്യാഴമാണ് വിവാഹകാരനായിട്ട് പറയുക. അതുകൊണ്ടാണ് നമുക്ക് സ്ത്രീ നക്ഷത്രങ്ങൾ കൂടുതലായിട്ട് നമ്മൾ കണക്കാക്കാം. എങ്കിലും പുരുഷന്മാർക്കും സാധ്യതയുണ്ട്. ഈ നക്ഷത്രപ്പെട്ട പുരുഷന്മാർക്കും വിവാഹത്തിനുള്ള സാധ്യതയുണ്ട്, ശ്രമിച്ച് നടക്കും. കൂടുതൽ സാധ്യത സ്ത്രീ നക്ഷത്രക്കാർക്കാണ് എന്ന് മാത്രം. നമുക്ക് ഇവിടെ പറയുന്നത് ഗോചര ഫലം, ഓരോ ഗ്രഹങ്ങൾ മാറുന്നതനുസരിച്ചുള്ള ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഇതിൽ പൂർണ്ണമായൊരു വ്യക്തത ആവശ്യമെങ്കിൽ നിങ്ങളുടെ ദശയും അപഹാരമൊക്കെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതിന് നല്ലൊരു ജ്യോതിഷനെ അവരുടെ ജാതകം അല്ലെങ്കിൽ ഗ്രഹനിലയായിട്ട് സമീപിക്കുന്നത് നന്നായിരിക്കും. നമുക്ക് ഫലങ്ങളിലേക്ക് ഒന്ന് കടക്കാം. നമുക്ക് ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തല ഇവർക്ക് രണ്ടിലേക്ക് വാക്സ്ഥാനത്തേക്കാണ്. അതായത് വാക്കുകൊണ്ട് നമുക്ക് നല്ല ഒരു ബന്ധം ഉണ്ടാവുന്ന അവസ്ഥ, നല്ലൊരു വിവാഹ ജീവിതം ഉണ്ടാവുന്ന അവസ്ഥ, നല്ല ഒരു പങ്കാളിയെ കിട്ടുന്ന അവസ്ഥ നമുക്ക് പറയാം. അടുത്ത ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം, കാല് ഇവർക്ക് 11ലേക്കാണ് വരുന്നത്. ലാഭസ്ഥാനത്തേക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരുപാട് കടം മേടിക്കുകയോ അല്ലെ ഒരുപാട് കഷ്ടതകളില്ല, ഒരുപാട് അലച്ചിലുകളില്ലാതെ നമുക്ക് നല്ല ഒരു പങ്കാളിയെ, അതായത് വിവാഹ ലാഭം എന്ന് പറയും, നല്ല ഒരു പങ്കാളിയെ നമുക്ക് കിട്ടുന്ന അവസ്ഥ, മംഗല്യഭാഗ്യം ഉണ്ടാകുന്ന അവസ്ഥ നമുക്ക് പറയാം. അടുത്ത തുലാക്കൂർപ്പെട്ട ചിത്തിര, അര, ചോതി, വിശാഖം മുക്കാൽ ഇവർക്ക് 9ലേക്ക് ഭാഗ്യസ്ഥാനത്തേക്കാണ് വരുന്നത്. വിവാഹ ഭാഗ്യം അല്ലെ മംഗല്യ ഭാഗ്യം എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഒരാള് നമുക്ക് ജീവിക്കുന്നു അല്ലെ 18 വയസ്സല്ല 22 വയസ്സ്, അങ്ങേറ്റം 25 വയസ്സ് വരെ ഒറ്റയ്ക്ക് ജീവിക്കുന്നു. ബാക്കി അവന്റെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗം നമ്മൾ ചെലവഴിക്കുന്ന ഒരു പങ്കാളിയോടൊപ്പമാണ്. നമുക്കൊരു വിഷമതയായാലും നമുക്കൊരു ഗുണമായാലും നമുക്കൊരു ദോഷമായാലും എന്തും തുറന്നു പറയാൻ പറ്റിയ നമ്മളെ മനസ്സിലാക്കുന്ന ഒരു പങ്കാളിയെ കിട്ടുക എന്ന് പറഞ്ഞ ഒരു മഹാഭാഗ്യം തന്നെയാണ്. ആ ഒരു മഹാഭാഗ്യം ഇവർക്ക് പറയുന്നുണ്ട്. ഇവർക്ക് 9ലേക്ക് ഭാഗ്യസ്ഥാനത്തേക്കാണ് ആ വ്യാഴം വരുന്നത്. അടുത്തത് ധനുക്കൂർ, മൂലം, പൂരാടം, ഉത്രാടം കാല് ഇവർക്ക് 7ലേക്ക് ഏഴാം രാശിയിൽ ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ തന്നെ വിവാഹസ്ഥാനം അല്ലെ നിവർത്തി സ്ഥാനം. ഇപ്പോൾ ഒന്നിലധികം പ്രാവശ്യം വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ വിവാഹത്തിനടുത്തൊരു എത്തിയിട്ട് മുടങ്ങിപ്പോയി, അല്ലെ പ്രേമ പരാജയങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പ്രേമ വിജയം ഉണ്ടാകാനും ആ പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പ്രേമം വിവാഹത്തിൽ കലാശിക്കാനൊക്കെയുള്ള സാധ്യത. അതുപോലെ അനേകാലമായിട്ട് വിവാഹം നടക്കാതിരുന്ന് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയാതിരിക്കുന്നവർക്കായാലും ഈ ഒരു മാറ്റത്തിന് ശേഷം ആ 2025 മെയ് മാസം 14-ാം തീയതിക്ക് ശേഷം 2026 ജൂൺ 2-ാം തീയതിക്കകമായിട്ട് ഒന്നീ വിവാഹം അല്ലെങ്കിൽ വിവാഹ നിശ്ചയം അല്ലെങ്കിൽ വിവാഹം വാക്കുറപ്പിക്കുന്ന അവസ്ഥ, ഒരു 80% ആൾക്കാർക്കും വിവാഹം നടക്കാനുള്ള ഒരു സാഹചര്യം തന്നെ ഉണ്ടാകുന്നതായിരിക്കും. നമുക്ക് ഇതിനെക്കുറിപ്പെട്ട മൂലം പുരടം ഉത്രാടം കാല് ഇപ്പോൾ ബാക്കിയുള്ളവർക്ക് യോഗമില്ലയോ എന്നൊരു ചോദ്യം അവിടെ ഉണ്ടാവും. അപ്പം അതിന് ജാതകം കൂടി പരിശോധിക്കണം. ഗോചരാല് വ്യാഴം വരുന്ന അവസ്ഥയനുസരിച്ചാണ് ഞാൻ ഈ ഫലങ്ങളെ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവരെ കൂടാതെ ബാക്കിയുള്ള നക്ഷത്രക്കാർക്കും വിവാഹയോഗം ഉണ്ടാവട്ടെ, മംഗല്യഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും ജ്യോതിഷം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.